PM Shri പദ്ധതിയുടെ പേരിൽ LDFിലുണ്ടായ അസാധാരണ പ്രതിസന്ധിക്ക് അയവില്ല. കടുത്ത നിലപാട് തുടരുന്ന CPI അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ CPIM അഖിലേന്ത്യാ സെക്രട്ടറി MA baby നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. നാളത്തെ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാൻ ഇന്ന് ചേർന്ന CPI സെക്രട്ടേറിയറ്റും തീരുമാനിച്ചു. മന്ത്രിസഭാ യോഗം കഴിയും വരെ 4 മന്ത്രിമാരും സെക്രട്ടേറിയറ്റിലേക്ക് പോലും പോകേണ്ടെന്നാണ് തീരുമാനം.
നിർണായകമായ രണ്ട് തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കെ PM Shri വിഷയം ഇടതുമുന്നണിയെ ഗുരുതര പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും ആദ്യ ശ്രമം പാളിയത് എന്തും സംഭവിക്കാമെന്നതിന്റെ സൂചനയായി കാണാം. ഇന്ന് MA Baby, Binoy Viswam, K Rajan എന്നിവരുമായി ഫോണിൽ സംസാരിച്ചെങ്കിലും ഫലം കണ്ടില്ല. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് K രാജനും P പ്രസാദും GR അനിലും J ചിഞ്ചുറാണിയും വിട്ടുനിൽക്കാനുള്ള തീരുമാനം CPI secretariat എടുത്തു. നാളെ തിരുവനന്തപുരത്ത് ഉണ്ടാകണമെന്ന നിർദ്ദേശം മന്ത്രിമാർക്ക് CPI നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രതികരണത്തിന് CPI സംസ്ഥാന സെക്രട്ടറി binoy viswom ഇന്ന് തയ്യാറായില്ല. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് വ്യക്തമാക്കി കേരളം കേന്ദ്രത്തിന് കത്തയച്ചാൽ വിട്ടുവീഴ്ച ചെയ്യാമെന്ന ഉപാധി CPIM മുന്നിൽ CPI വയ്ക്കും. ഫലത്തിൽ കരാറിൽ നിന്ന് പിൻവാങ്ങണമെന്ന ആവശ്യം തന്നെയാണ് CPI മുന്നോട്ട് വെക്കുന്നത്.
പാർട്ടി തീരുമാനം അക്ഷരം പ്രതി പാലിക്കുന്നവരാണ് ഞങ്ങളെല്ലാം.
വിവാദങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് വിദ്യാഭ്യാസ മന്ത്രി V sivankutty. Party മുഖപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ നിലവിലുള്ള പാഠ്യപദ്ധതി മാറ്റേണ്ടി വരില്ലെന്ന് ആവർത്തിക്കുന്നുണ്ട്. PM Shri വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിന് ഇല്ലെന്നതാണ് ശിവൻകുട്ടിയുടെ പുതിയ തീരുമാനം.
അതിനെപ്പറ്റി സംബന്ധിച്ചോളം ഞാൻ ഒന്നും മറുപടി പറയുന്നതിന് വേണ്ടി തയ്യാറല്ല.
തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.